അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ആത്മഹത്യകളുണ്ടായിരുന്നല്ലോ, അമ്മയും പെൺ രണ്ട് പെൺകുട്ടികളും മരിച്ചു. അതിൽ വക്കീലിൻ്റെ അതിലൊരു ഒരു സ്ത്രീ വക്കീലാണ്. അപ്പോൾ അവർ അവരുടെ രണ്ട് മക്കളുമായിട്ട് പുഴയിലോ മറ്റും ചാടിയാണ് മരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ന്യൂസ് ബാക്കിയുണ്ടായിരുന്നു, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അവർക്ക് അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു അവരുടെ ഭർത്താവ്. പിന്നെ പ്രശ്നങ്ങളെ പോസിറ്റീവായിട്ടൊക്കെ കാണുന്ന ഒരു ആളായിരുന്നു എന്നൊക്കെയാണ് അവരുടെ ബന്ധുക്കളൊക്കെ പറയുന്നത്. അനിയനോ ചേട്ടനോ ആരോ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളായിരുന്നു. പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെയുണ്ട്. അപ്പം പല മാർഗങ്ങളും അവർ ശ്രമിച്ചു ആത്മഹത്യക്ക്. ലാസ്റ്റാണ് ഈ ഒരു മാർഗത്തിലൂടെ ഇല്ലാണ്ടായത് എന്നൊക്കെ ന്യൂസിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, അവരത്ര സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീയാണ്. അങ്ങനെയുള്ള ഒരാൾക്കൊക്കെ ഇങ്ങനെയൊക്കെ എന്താ ഉള്ള ജോലി, ഇപ്പം വക്കീൽ എന്ന് പറയുമ്പോൾ ഒരു നിസ്സാര ജോലിയല്ല, അതിത്തിരി എന്താണ് വലിയൊരു ഒരു പ്രത്യേകതരം കഴിവ് വേണ്ട ഒരു ജോലി തന്നെയാണ്. വാക്കുകൾ കൊണ്ട് സംസാരങ്ങൾ കൊണ്ട് അല്ലേ പ്രവർത്തിക്കേണ്ട ഒരു ജോലിയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ മുൻ പ്രസിഡൻറ്റോ മറ്റോ ആണ്. അപ്പോൾ അതും ശരിക്കും സംസാരിക്കാനൊക്കെ കഴിവുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അത്രയധികം കഴിവുള്ള ഒരാൾ വരെ എന്താ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അല്ലേ, അപ്പോൾ എന്തായിരിക്കാം അവരുടെ ജീവിതത്തിൽ വലിയ എന്തോ സംഭവിച്ചിട്ടുണ്ടാവും അല്ലേ. ചില സമയങ്ങളിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്കിനി വേണ്ട, ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇത്രയും നാൾ ഞാൻ സഹിച്ചു, ഇനി എനിക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനിയും പറ്റില്ല അല്ലേ. അങ്ങനെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്ന ആ ഒരു സമയം, അതിനുള്ള ഒരു കാരണം. എന്തായാലും നമ്മൾ അവരത്രയധികം നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു സ്ത്രീകൾക്ക് പോലും അങ്ങനെ സംഭവിച്ചുവെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ പിന്നെ പറയേണ്ടതുണ്ട് അല്ലേ. അപ്പം നമ്മൾ കരുതുന്നത് പോലെ അല്ല കാര്യങ്ങളുടെ ഒരു പോക്കൊക്കെ. അപ്പം പല സ്ത്രീകളും പലതും അനുഭവിച്ചിട്ടും ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ഇപ്പം ഇവർ മക്കളെയും കൊണ്ട് പോയി, പക്ഷെ തനിക്ക് മക്കളുണ്ടല്ലോ എന്നോർത്ത് എല്ലാ ഉപദ്രവങ്ങളും സഹിച്ചു കഴിയുന്ന ഒരുപാട് പേര് കാണും. ചിലർ മദ്യപിച്ചിട്ടൊക്കെ വന്നിട്ട് ഭാര്യയെ ഒരുപാട് ഉപദ്രവിക്കുന്ന, ഇത് എന്താ പറയുക, തിരിച്ച് തല്ലുകയില്ലെന്ന് ഉറപ്പുള്ള ഒറ്റ ഒരു കാരണത്തിൻ്റെ പേരിൽ തൻ്റെ ഭാര്യയെയും മക്കളെയൊക്കെ ഒരുപാട് ഉപദ്രവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ലഹരിയുടെ പുറത്ത്, ലഹരി ഉള്ളിലേക്ക് ചെന്നാൽ ബ്രെയിനെ നമ്മൾ എഫക്റ്റ് ചെയ്യും. അത് നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല. അപ്പോൾ അപ്പം ഒരു ഉന്മാദാവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ സഹിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ടുമൊക്കെ മക്കളെ ഓർത്ത് മാത്രം എല്ലാം അനുഭവിച്ച്, അല്ലെങ്കിൽ പോകാൻ വഴിയില്ല എന്ന് ഒറ്റ ഒരു കാര്യം ചിന്തിച്ച് എല്ലാം സഹിച്ച് കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇതിനപ്പുറത്തേക്ക് പുരുഷന്മാരും ഉണ്ട്. ആ പുരുഷന്മാരെ സംബന്ധിച്ച് ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സ്ട്രെസ്സാണ് കൂടുതൽ. പിന്നെ ചില എന്താണ് വീടുകളിൽ ഭാര്യമാരുണ്ടാക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഭാര്യയും അമ്മയും തമ്മിലുള്ള വഴക്ക് പ്രശ്നങ്ങൾ, ചേട്ടന്മാർ, പിന്നെ സാമ്പത്തിക പ്രശ്നം, വീട് വയ്ക്കുന്നതിൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നിരവധി പ്രശ്നങ്ങൾ പുരുഷന്മാർക്കുമുണ്ട് അല്ലേ? എന്തായാലും മൊത്തവും പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുടെ പുറത്ത് പ്രശ്നങ്ങളാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഒരാൾ നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ മനസ്സ്. അത് ചില സമയത്ത് അങ്ങ് കൈവിട്ടു പോകും. മനസ്സ് പറയും എനിക്കിനിയും വയ്യ അല്ലേ, എനിക്കിനിയും വയ്യ, ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിന്നില്ലേ, ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് മനസ്സ് നിങ്ങളോട് ലാസ്റ്റ് അങ്ങ് പറയും. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യും? ശരിയാണല്ലേ, മനസ്സ് പറയുന്നത് ശരിയാണല്ലോ, എത്ര നാൾ കൊണ്ട് ഇതെല്ലാം ശരിയാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇല്ലാണ്ടായാലും. അപ്പോൾ ഒരു സപ്പോർട്ട് തിരിച്ചു തരികയാണ് മനസ്സ്, എനിക്കിനിയും വയ്യെന്ന്. ആ മനസ്സ് പറയുന്നത് നിങ്ങളങ്ങ് കേൾക്കുന്നു, നമ്മളെല്ലാവരും കേൾക്കുന്നു. അങ്ങനെ ജീവിതം വേണ്ടാന്ന് വയ്ക്കുന്നു. ശരിയല്ലേ?